Hi friends, Mom's World.
സ്വാഗതം. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റായിട്ടുള്ളൊരു നാലുമണി പലഹാരം ഉണ്ടാക്കാം നമുക്ക്. അതിനായിട്ട് ഞാനിവിടെ കുറച്ച് പനിക്കുറുക്ക എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ പനിക്കുറുക്ക കൊണ്ട് നല്ലൊരു ബജ്ജി ഉണ്ടാക്കിയെടുക്കാം നമുക്കിന്ന്. അപ്പോൾ പനിക്കുറുക്ക ആവശ്യത്തിനെടുത്തു. അത് നല്ലപോലെ ഒന്ന് കഴുകി വൃത്തിയാക്കി വെള്ളം വാർന്നു പോകാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതിന് വേണ്ടിയിട്ടൊരു കൂട്ട് തയ്യാറാക്കണം. അപ്പോൾ അതിനായിട്ട് ഞാൻ ആവശ്യത്തിനുള്ള കടലമാവ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു രണ്ടര ടേബിൾ സ്പൂണോളം അരിപ്പൊടി ഇട്ട് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുക. കാശ്മീരി മുളക് പൊടി ഒരു ഒരു ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. കുറച്ച് കുരുമുളക് പൊടി എരിക്ക് വേണ്ടിയിട്ട്, മഞ്ഞൾപ്പൊടി ഒരു നുള്ള്, കായപ്പൊടി. ഇനി നമുക്കിത് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കാം. അപ്പോൾ കൊച്ചു മക്കൾക്കൊക്കെയാണ് ഉണ്ടാക്കി കൊടുക്കണത്. ഇത്ര എരി ഒന്നും വേണ്ട, എരി കുറച്ച് ചെയ്താൽ മതി. ഇതിപ്പോൾ വലിയവരാകുമ്പോൾ എരിയൊക്കെ ഇഷ്ടമുള്ളതുകൊണ്ട് അങ്ങനെ എടുത്തന്നേ ഉള്ളൂ. ഇനി കുറേശ്ശെ വെള്ളം ഒഴിച്ച് കൊടുത്ത് നല്ല തിക്കായിട്ടൊന്ന് കലക്കിയെടുക്കണം. ഒരുപാട് ലൂസായി പോവരുത്. അപ്പോൾ പിന്നെ ആ ഇലയിൽ ആ മാവിൻ്റെ കോട്ടിങ് ഒന്നും പിടിക്കത്തില്ല. അപ്പോൾ ഇച്ചിരി കട്ടിക്ക് നല്ലപോലെ ഒന്ന് കലക്കി നമുക്ക് മാറ്റി വയ്ക്കാം. അതിന് ശേഷം നമുക്ക് സ്റ്റൗ കത്തിച്ചൊരു പാനടുപ്പത്ത് വയ്ക്കാം. പാനൊന്ന് ചൂടായി വരട്ടെ. അപ്പോൾ അതിലേക്ക് ഞാൻ വെളിച്ചെണ്ണ എടുത്തു. വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുമ്പോൾ ഒരു പ്രത്യേക രുചിയാണ്. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. എണ്ണ നല്ലപോലെ ചൂടായതിന് ശേഷം തീ കുറച്ച് വയ്ക്കുക. കരിഞ്ഞെങ്കിൽ കരിഞ്ഞു പോകും. അപ്പോൾ ഇതാ നല്ലപോലെ എണ്ണ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഇല, പനിക്കുറുക്കയുടെ ഇല മാവേൽ ഇതുപോലെ ഒന്ന് മുക്കിയതിന് ശേഷം എണ്ണയ്ക്കകത്തോട്ട് ഇട്ട് കൊടുക്കാം. കണ്ടല്ലോ, നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. എന്നിട്ടിതുപോലെ നമുക്ക് തിരിച്ച് മറിച്ചിട്ട് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ ഈ പനിക്കുറുക്കയുടെ ഇലയുടെ ഔഷധ ഗുണങ്ങളെല്ലാം എല്ലാവർക്കും അറിയാവുന്നതാണ്. കഫക്കെട്ടിനും ഒക്കെ നല്ലതാണ്. അപ്പോൾ ഇതാ ഞാൻ ഇതുപോലെ എല്ലാം വറുത്ത് കോരി എടുക്കുവാണേ. അപ്പോൾ ചായയോ കട്ടൻ ചായയോ അല്ലെങ്കിൽ കാപ്പിയോ എന്താണോ ഇഷ്ടമെന്ന് വെച്ചാൽ അതിൻ്റെ കൂടെ നമുക്കിന്ന് ഓരോ അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് കഴിക്കാം. ചായ വേണമെന്നുള്ളവർക്ക് ചായ, കട്ടൻ ചായ വേണമെന്നുള്ളവർക്ക്. അപ്പോൾ എല്ലാം ഞാനിതുപോലെ വറുത്തെടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാൻ ചായ ആയിട്ട് അപ്പോൾ അടിപൊളി ടേസ്റ്റാണ് മക്കളെ. ഒന്നുണ്ടാക്കി നോക്കണം എല്ലാവരും. പനിക്കുറുക്കയൊക്കെ ഒരുവിധം എല്ലാ വീടുകളിലും ഉണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. അറിയത്തില്ല, ഉള്ളവർ ഇല്ലാത്തവർ ഇല്ല ഉള്ള സ്ഥലത്ത് നിന്ന് മേടിച്ചൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്ക്. എന്നിട്ടൊന്ന് കഴിച്ച് നോക്ക്, അടിപൊളി ടേസ്റ്റാണ്. അപ്പം മക്കൾക്ക് ഇതുപോലെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ അവരറിയാതെ അങ്ങ് കഴിച്ചോളും, കൊച്ചുമക്കളൊക്കെ ആണെങ്കിലേ. അപ്പോൾ അതാ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുവാണെങ്കിൽ ഈ വീഡിയോ എല്ലാം നിങ്ങളുടെ കൂട്ടുകാർക്കെല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം അറിയിക്കുകയും ചെയ്യണേ. ബായ്.